അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ സ്വലാത്തുൽ ഫാത്തിഹയുടെ ബർക്കത്തും അതുപോലെ തന്നെ നമ്മളെ സയ്യിദ് അവരുടെ ബർക്കത്തും കൊണ്ട് അള്ളാഹു നമ്മളെ കൂടപ്പിറപ്പിന് ഒരു ഫതില് കൊടുത്തിട്ടുണ്ട്. ആ ഫതില് പറയാൻ വളരെ സന്തോഷത്തോടെ വന്നിക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തും ആരോഗ്യം അള്ളാഹു കൊടുക്കട്ടെ. പിന്നെ നിങ്ങളെ സ്ഥലം എവിടെ?
വള്ളുവങ്ങാട്.
ഉറക്കെ പറഞ്ഞോളി.
വള്ളുവങ്ങാട്.
വെളുവങ്ങാട്. പിന്നെ തങ്ങൾ എൻ്റെ അടുത്ത് വന്നിരുന്നോ?
വന്നിനു.
വന്നിരുന്നു. എന്തായിരുന്നു പ്രയാസം?
മോൻ്റെ പ്രയാസത്തിൽ ഭയങ്കര വിഷമവും ബുദ്ധിമുട്ടുമായിരുന്നു.
ആ
ഒമ്പത് മാസം നാട്ടിൽ പൈസ ഒന്നും അയക്കൂലേനു. വണ്ടിയിൽ ഡ്രൈവറായി പോവേനു. ഇപ്പോൾ ഓൻ അതിന്ന് ഇറങ്ങി കടയിൽ കയറിയിരിക്കണം, റാഹത്തായിക്കണം.
റാഹത്തായി. അൽഹംദുലില്ലാ. ഒമ്പത് മാസത്തോളമായി പൊന്നുമോന് ഗൾഫിലെ വിദേശ രാജ്യത്ത് പിന്നെ വളരെ പ്രയാസത്തിലായിരുന്നു. ഒമ്പത് മാസത്തോളം പൈസ ഒന്നും അയക്കാതെ വളരെ പ്രയാസത്തിലായിരുന്നു. ഇവിടെ വന്നിരുന്നു, എന്നെ വന്ന് കണ്ടിരുന്നു. അൽഹംദുലില്ലാ, ഇപ്പൊ റാഹത്തായി. പൈസ അയച്ചു കൊടുത്തു, അത് അല്ല പൈസ അയച്ചു കൊടുത്തു. അതുപോലെ തന്നെ അള്ളാഹു ഹൈറിലാക്കി കൊടുത്തു. അള്ളാഹു ആ പൊന്നുമോനെ അള്ളാഹു ആഫിയത്തും ആരോഗ്യവും അള്ളാഹു കൊടുക്കട്ടെ. അള്ളാഹു പൊന്നുമോനെ ആ ജോലിയിൽ അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കുടുംബത്തിന് അള്ളാഹു ഐശ്വര്യവും സമാധാനവും അള്ളാഹു നൽകട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. നിങ്ങളൊക്കെ വിലയേറിയ ദുആയിൽ ഈ കുടുംബത്തെ ഞങ്ങളെയൊക്കെ ഉൾപ്പെടുത്തുക. അള്ളാഹു എല്ലാവർക്കും ഹൈർ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.